യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക ആയുധമാക്കുന്ന ദ്വിതീയ ഉപരോധ ഭീഷണികളും സാമ്പത്തിക സമ്മർദ്ദങ്ങളും ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര പ്രതിരോധത്തിനു മുന്നിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് ആഗോള രാഷ്ട്രീയ രംഗത്ത് പ്രകടമാകുന്നത്. റഷ്യൻ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലൂക്കോയിലിനും ട്രംപ് ഭരണകൂടം ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ക്രെംലിനിലെ യുദ്ധ യന്ത്രത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും ആഗോള വിപണിയുടെ യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുക്കാതെയുള്ള അമേരിക്കയുടെ ഈ നീക്കം ബഹുമുഖ പ്രതിരോധങ്ങൾക്കിടയിൽ ദുർബലമാവുകയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഊർജ മേഖലയിൽ ശക്തമായി തുടരുമെന്ന ന്യൂഡൽഹിയുടെ നിലപാട് പാശ്ചാത്യ ശക്തികൾക്ക് വ്യക്തമായ താക്കീതാണ് നൽകുന്നത്. റഷ്യൻ എണ്ണയെ ആഗോള വിപണിയിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യുക എന്നത് പ്രായോഗികമായി അസാധ്യമായ ഒരു കാര്യമാണ്. കാരണം ഏതൊരു വ്യാവസായിക സമ്പദ് വ്യവസ്ഥയുടെയും ജീവരക്തമായി എണ്ണ തുടരുന്നിടത്തോളം കാലം ഇങ്ങനെയൊരു നീക്കം ആഗോള എണ്ണവില കുതിച്ചുയരുന്നതിനും അത് പരോക്ഷമായി റഷ്യയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഈ ലളിതമായ സാമ്പത്തിക യാഥാർത്ഥ്യത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ ബോധപൂർവം അവഗണിക്കുകയാണ്. റഷ്യൻ എണ്ണയുമായി ഇടപാട് നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ അമേരിക്ക അതീവ താൽപര്യം കാണിക്കുന്നുണ്ടെങ്കിലും ആഗോള വിപണിയിലെ ഗുരുതരമായ തകർച്ച ഒഴിവാക്കാൻ അവർക്കൊരു ഗ്രേ സോൺ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. അതായത് റഷ്യക്ക് ചെറിയ സാമ്പത്തിക സമ്മർദ്ദം നൽകുകയും അതേസമയം സ്വന്തം ജനങ്ങളോട് കർശനമായി പെരുമാറുന്നതായി നടിക്കുകയും ചെയ്യുന്ന ഇരട്ട സമീപനമാണ് പാശ്ചാത്യ രാഷ്ട്രീയക്കാർ സ്വീകരിക്കുന്നത്. ഇന്ത്യൻ വാണിജ്യ മന്ത്രി പിയൂഷ് ഗോയൽ ജർമ്മനിയിൽ നടന്ന ഒരു അന്താരാഷ്ട്ര കോൺഫറൻസിൽ പാശ്ചാത്യരുടെ ഈ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടിയത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. റോസ്നെഫ്റ്റ് ഉടമസ്ഥതയിലുള്ള റിഫൈനറികൾക്കായി ഉപരോധ ഇളവ് ആവശ്യപ്പെട്ട് ജർമ്മനി അമേരിക്കയെയും ബ്രിട്ടനെയും സമീപിച്ച വിഷയം ഗോയൽ അവിടെ ചൂണ്ടിക്കാട്ടി. ബ്രിട്ടീഷ് വ്യാപാര മന്ത്രി ക്രിസ് ബ്രിയന്റ് ഇതിനെ സുഹൃത്തുക്കൾക്കിടയിലെ പതിവ് ഇടപാടായി ന്യായീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ഗോയലിന്റെ മറുചോദ്യം ഇതായിരുന്നു: എന്തുകൊണ്ടാണ് ഇന്ത്യയെ ഒറ്റപ്പെടുത്തുന്നത് എന്ന്. ഇന്ത്യക്കും ഒരു റോസ്നെഫ്റ്റ് അനുബന്ധ സ്ഥാപനമുണ്ടെന്ന് ഗോയൽ പ്രഖ്യാപിച്ചതോടെ അസ്വസ്ഥനായ ബ്രയന്റിന് ഞങ്ങളോട് സംസാരിക്കാൻ വന്നോളൂ എന്ന് പറയാനേ കഴിഞ്ഞുള്ളൂ. സുഹൃത്ത് രാജ്യങ്ങൾക്ക് ഇളവുകൾ നൽകുകയും എന്നാൽ മറ്റുള്ള നിഷ്പക്ഷ രാജ്യങ്ങളെ പരിഹാരങ്ങൾക്കായി പരക്കം പായാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യരുടെ ധാർഷ്ട്യ സമീപനം നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ആഗോള ക്രമമെന്ന അവരുടെ വാദത്തെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. റഷ്യൻ ഊർജത്തിനെതിരായ ഈ പോരാട്ടം വിരോധാഭാസങ്ങൾ നിറഞ്ഞതാണ്. റഷ്യയെ ശിക്ഷിക്കാനുള്ള തീക്ഷ്ണതയിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുമായി വ്യാപാരം നടത്താൻ തയ്യാറുള്ള ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് പരോക്ഷമായ ഒരു ഒരു വലിയ ഊർജ സബ്സിഡി നൽകുകയാണ് ചെയ്യുന്നത്. ഉപരോധങ്ങൾ ആഗോള വിപണിയിൽ ഒരു കൃത്രിമ വില വിഭജനം സൃഷ്ടിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ എണ്ണ ബാരലുകളെ ഒഴിവാക്കുന്നതിനാൽ ഉയർന്ന വില നൽകാൻ നിർബന്ധിതരാകുന്നു. എന്നാൽ നിഷ്പക്ഷരായി വാങ്ങുന്നവർക്ക്, അതായത് ഇന്ത്യയെ പോലുള്ളവർക്ക്, ഈ ബാരലുകൾ വലിയ കിഴിവോടെ ലഭിക്കുന്നു. ഇതിലൂടെ റഷ്യക്ക് ചില സാമ്പത്തിക വരുമാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള വാങ്ങുന്നവർക്ക് വലിയ ലാഭം പിടിച്ചെടുക്കുന്നു.
ഫലത്തിൽ പാശ്ചാത്യ ഉപഭോക്താക്കൾ പരോക്ഷമായി ഉയർത്തുന്ന വിലകൾ നൽകുകയും അവരുടെ വാങ്ങൽ ശേഷിയുടെ ഒരു ഭാഗം കിഴിവുള്ള ബാരലുകൾ വാങ്ങാൻ തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിലേക്ക് കൈമാറുകയും ചെയ്യുന്നു. റഷ്യയുമായി ബിസിനസ് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് ഇത് കുറഞ്ഞ ഇൻപുട്ട് ചെലവുകളും ഘടനാപരമായ നേട്ടവും നൽകുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഊർജ വിലകളിൽ ചിലത് നിലവിലുള്ള യൂറോപ്പിന് ഈ സാഹചര്യം സാമ്പത്തികമായി ദോഷകരമാണ്. ഉപരോധങ്ങളുടെ യഥാർത്ഥ പ്രഹരം റഷ്യയേക്കാൾ കൂടുതൽ യൂറോപ്പിനാണ് ഏൽക്കുന്നത് എന്നതും വസ്തുതയും ഇവിടെ ശ്രദ്ധേയമാണ്. ഇതിനിടയിൽ റഷ്യ പുതിയ വ്യാപാര ശൃംഖലയുടെയും ഉയർന്നുവരുന്ന ഡോളർ ഇതര സെറ്റിൽമെന്റ് സംവിധാനങ്ങളുടെയും അവിഭാജ്യ ഘടകമായി സ്വയം മാറുകയാണ്. നിയമലംഘകനെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം ഉപരോധങ്ങൾ വ്യാപാര ശൃംഖലയെ പുനർനിർമ്മിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് ഉപരോധ സഖ്യത്തിന്റെ ആപേക്ഷിക സ്ഥാനത്തെ ഇല്ലാതാക്കുന്നു. ഈ പ്രകടനപരമായ ഉപരോധ ശ്രമം റഷ്യയെ ഒറ്റപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുക മാത്രമല്ല, ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യയുടെയും മറ്റ് നിഷ്പക്ഷ രാജ്യങ്ങളുടെയും സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. റഷ്യൻ എണ്ണയെ വിപണിയിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള പാശ്ചാത്യരുടെ ശ്രമം ലോകക്രമത്തിൽ പുതിയ സാമ്പത്തിക സമവാക്യങ്ങൾ സൃഷ്ടിക്കുന്നു. റഷ്യയുമായി വ്യാപാരം ചെയ്യാൻ തയ്യാറുള്ളവർക്ക് അനുകൂലമായ ഈ സമ്പത്ത് കൈമാറ്റം ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കൻ ഉപരോധ തന്ത്രത്തിന്റെ പരാജയം അടയാളപ്പെടുത്തുകയും ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് ചുവടുമാറുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുകയും ചെയ്യുന്നു.